ചേട്ടാ, ചെന്നിത്തലയെ കാണാനില്ല. എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷം അദ്ദേഹം മുങ്ങി നടക്കുകയാണോ, അതുകൊണ്ടാണോ ആ ഒരു ജാള്യത കാരണം പുറത്തോട്ട് വരാൻ പറ്റാത്തതാണോ, എന്താണ് ചെന്നിത്തലയുടെ അവസ്ഥ?
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ചുമതല AICC ഏൽപ്പിച്ചതിൽ ഒരാൾ രമേശ് ചെന്നിത്തലയാണ്. അവിടെ വലിയ വിജയം നേടുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അല്ല, അദ്ദേഹം ഡെയിലി അപ്ഡേഷനൊക്കെ ഉണ്ടായിരുന്നു ഈ ഫേസ്ബുക്കും ട്വിറ്ററിലൊക്കെ. അദ്ദേഹം വന്നിട്ട് അവിടുത്തെ അപ്ഡേഷൻ ഇങ്ങനെ പറഞ്ഞ് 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 അപ്പം ഹൈപ്പിലെത്തി.
അതെ അതെ,
കാര്യം കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അവിടെ ജയിക്കും എന്നുള്ളൊരു ഹൈപ്പ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം നന്നായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇലക്ഷൻ വന്നപ്പോൾ, ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ കോൺഗ്രസ് എവിടെയും ഇല്ലാത്തൊരവസ്ഥയിലായി.
റിസൾട്ട് അതിൻ്റെ തികഞ്ഞ പരാജയം, അദ്ദേഹത്തെ തികഞ്ഞ പരാജയത്തിലേക്ക് പോയി. ആ ജാള്യത കൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് അദ്ദേഹം കാണാനില്ല.
ഞാൻ ചെന്നിത്തലയെ മാത്രം പറയുന്നില്ല, കോൺഗ്രസിൻ്റെ
പക്ഷെ കോൺഗ്രസ്സിൽ മറ്റൊരു പുതിയ ശാക്തിക ചേരി രൂപം കൊള്ളുകയാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള കാരണങ്ങളിൽ ഒന്നായി രാഷ്ട്രീയ നിരീക്ഷകർ കണ്ടിരുന്നത് മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടും നായർ വോട്ടും ഏകീകരിച്ചതാണ്.
തീർച്ചയായും
KM മാണിയുടെ മകൻ ജോസ് കെ മാണിയെ പിടിച്ചുകൊണ്ട് ക്രൈസ്തവ വോട്ടും ഗണേശനെയും ബാലകൃഷ്ണപിള്ളയും പിടിച്ചുകൊണ്ട് നായർ വോട്ടും പിടിച്ചു.
NSS വോട്ടും
അങ്ങനെ മധ്യ കേരളത്തിലെ നായർ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണമായിരുന്നു ഇവർക്ക് ശക്തി.
ഇവർക്കൊരു ശക്തി.
അവർ രണ്ടാമത് പിണറായി സർക്കാർ വരാനുള്ള കാരണങ്ങളിലൊന്ന്. അത് കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരുപക്ഷെ ഓർമ്മയുണ്ടായിരിക്കും, കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പ് കഴിഞ്ഞ UDF സർക്കാർ ഉണ്ടായിരുന്ന UDF സർക്കാരിൻ്റെ അവസാനത്തെ സമയത്ത് തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ NSSൻ്റെ ഒരു താലൂക്ക് യൂണിയൻ സംഘടിപ്പിച്ച വലിയ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു.
അതെ
അതിനകത്ത് സുകുമാരൻ നായർ പ്രസംഗിച്ചപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞു, ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കണമെന്നാണ്. ഇപ്പോൾ കേരളത്തിൽ നായന്മാരുടെ യഥാർത്ഥ വലിയ പ്രശ്നം ഇപ്പോൾ ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കുക എന്നുള്ളതായിരുന്നു എന്നുള്ളതാണ് അന്നത്തെ നമ്മളൊക്കെ മനസ്സിലാക്കിയത്, അടിയന്തര ആവശ്യം.
അതെ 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 തീർച്ചയായും
അപ്പം ആ കാലഘട്ടങ്ങൾ മാറി, രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരും പിണങ്ങി. പക്ഷെ ഇപ്പം വീണ്ടും അടുത്ത കാലത്ത് ഈ ഇന്നോ ഇന്നലെയൊക്കെ പത്രം വായിക്കുമ്പോഴത്തേക്ക് രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരായിട്ടും അടുത്താണ്, NSSമായിട്ട് അടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരുമിച്ചോ.
ഒരുമിച്ചത് മാത്രമല്ല, വരുന്ന ജനുവരി 2-ാം തീയതി മന്നം ജയന്തി,
ആ ജയന്തി വരുന്ന 2-ാം തീയതി തൊട്ട്
വരുന്ന 2-ാം തീയതി മന്നം ജയന്തി ആഘോഷം, അതിലെ മുഖ്യപ്രഭാഷണം രമേശ് ചെന്നിത്തലയാണ്.
ചെന്നിത്തലയാണ്.
അപ്പം പിണക്കമൊക്കെ തീർന്നു, പിണക്കമൊക്കെ തീർന്നു, ഒന്നിക്കുന്നു. ഇവിടെ പണ്ടേ നേരത്തെ നമ്മുടെ VD സതീശനെ കുറിച്ച് നല്ല അഭിപ്രായം സുകുമാരൻ നായർക്കില്ല. സുകുമാരൻ നായർ നല്ല പിള്ളയല്ല ഇയാൾ, ഇലക്ഷനിൽ പോയി കാണുമെങ്കിലും നല്ല പിള്ളയല്ല VD Satheesan.
അല്ല,
അപ്പം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വളർന്നു വരുന്നത് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയായിട്ട് പ്രൊജക്ട് ചെയ്യാൻ NSS ശ്രമിക്കുകയാണോ?
ചെന്നിത്തല.
മാത്രമല്ല, ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു ചെറിയ പ്രസ്താവന അദ്ദേഹം കണ്ടു. രമേശ് ചെന്നിത്തല നല്ല ആളാണ്, രമേശ് ചെന്നിത്തല യോഗ്യനായ മനുഷ്യനാണ്, മറ്റേ VD സതീശനെ പോലെ അതിലേ പോകുന്ന വഴക്കും വക്കാണോ ഒന്നും വിളിച്ച് കയറ്റുന്ന ആളല്ല, അതുകൊണ്ട് രമേശ് ചെന്നിത്തല നല്ല ആളാണ് എന്നുള്ള ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടുണ്ട്.
അതിൻ്റെ
അത് മാത്രമല്ല, കേരളത്തിലെ നടക്കാൻ പോകുന്ന ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും വലിയ പദയാത്ര വരുന്നത് വൈക്കത്തു നിന്നാണ്. അപ്പോൾ ആ വൈക്കം പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രീതി നടേശനും പങ്കെടുക്കുന്നത്.
അപ്പോ ഈ കാറ്റുകൾ മാറി മാറി മാറി
കാറ്റുകൾ മാറി വരുന്നതല്ല, മധ്യ കേരളത്തിൽ നഷ്ടപ്പെട്ട നായർ വോട്ടും ഒരുപക്ഷെ KM മാണിയുടെ മോനും കൂടി ഇനി ജോസ് കെ മാണിയും കൂടി UDF പക്ഷേ, കാരണം കേരള കോൺഗ്രസിന് എപ്പോഴും അധികാരത്തിലിരിക്കുക എന്നുള്ളതാണല്ലോ, അധികാരമില്ലാതെ പുറത്ത് നിൽക്കുന്നവർ ചിന്തിക്കാനാവില്ല.
അതെ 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 അല്ല, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ അധികാരമില്ലാതെ ചക്രശ്വാസം വലിച്ചതൊക്കെ അറിയാലോ.
അതുകൊണ്ട് ഒരുപക്ഷെ ഇനി വരുന്ന നാളുകളിൽ ഇരുന്നിട്ടില്ല.
ഈ CPM-ന്റെ പിറകെ പോയില്ലേ?
CPM പുറകെ പോയിട്ട് വന്നു, അത് വീണ്ടും തിരിച്ച് UDF-ലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ മധ്യ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയ UDF-ന് നഷ്ടപ്പെട്ട നായർ ക്രൈസ്തവ വോട്ട് തിരിച്ചു പിടിച്ചുകൊണ്ട്, ഒപ്പം തന്നെ കേരളത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന, പ്രത്യേകിച്ചും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ, ഇടുക്കി ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഈഴവ വോട്ടും കൂടി പിടിച്ചുകൊണ്ട് അത് UDF-ന് അനുകൂലമാക്കാൻ ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്, അണിയറയിൽ നടക്കുന്നുണ്ട്.
അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് കാണാൻ കഴിഞ്ഞ നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ പുതിയ രംഗപ്രവേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
രംഗപ്രവേശം നടക്കുമ്പോൾ കോൺഗ്രസിനകത്ത് പഴയ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ തെറ്റുകയാണ്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ്റെ പ്രസ്താവനയും അതിന് രമേശ് ചെന്നിത്തല നൽകിയ പിന്തുണയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ എതിർത്തതും ഒക്കെ പഴയ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ പൊളിയുകയും VD സതീശനും K സുധാകരനും എതിരായിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പ്,
അതെ, ഒരു വലിയൊരു ഗ്രൂപ്പ് വരാൻ സാധ്യതയുണ്ട്.
വലിയൊരു ഗ്രൂപ്പ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വരുന്നോ, അതായത് പഴയ എയും ഐയും എന്നെല്ലാം പറഞ്ഞതൊക്കെ മാറിയിട്ട് ഇപ്പൊ VD സതീശനും K സുധാകരനും എതിരായിട്ടുള്ളൊരു ഗ്രൂപ്പ്, ഈ അധികാരം നഷ്ടപ്പെട്ട ആളുകളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ളതുണ്ടല്ലോ.
അതെ, ആ
അപ്പൊ അങ്ങനെയുള്ള ഈ ആളുകൾ എല്ലാവരും കൂടി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒരുമിക്കുന്നുണ്ടോന്ന് സംശയം.
ഒരുമിക്കുകയാണ്. അല്ലേ, ഇതിലൊരു കാര്യം, ഈ ചാണ്ടി ഉമ്മൻ ശബരിമലയിൽ പോയി ദർശനമൊക്കെ നടത്തി. അന്ന് ഒരു ചെറിയ ട്രോളൊക്കെ വന്നായിരുന്നു, ഇദ്ദേഹം എങ്ങനെ അടുത്ത BJP-യിലാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ, ഇനി ശബരീശനെ കണ്ടിട്ട് അനുഗ്രഹമൊക്കെ മേടിച്ച് ഇനി ഒരു പുതിയ ഗ്രൂപ്പിലോട്ടാവാനുള്ള ഒരു സാധ്യത വല്ലതും ആണോ അന്ന് ശബരിമല യാത്രയെ കാണേണ്ടത്?
ശബരിമല യാത്ര ആവശ്യം തികഞ്ഞ രാഷ്ട്രീയ കൗശലക്കാരനാണ്. പക്ഷെ ഉമ്മൻചാണ്ടിയും അങ്ങനെയായിരുന്നല്ലോ. ഉമ്മൻചാണ്ടി നല്ല ഒരു രാഷ്ട്രീയ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു.
കൗശലക്കാരനാണ്.
ആന്റണിയെ പോലെ ആദർശം പറഞ്ഞ് അങ്ങനെ മാറി നിൽക്കുന്ന ആളൊന്നും ആയിരുന്നില്ല.
അപ്പൊ ആ വിത്ത് ആ ഗുണം കാണിക്കുകയാണ്.
അതെ, പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ആളായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയത്തിൽ അച്ഛൻ കാണിച്ച പ്രായോഗികതയും കൗശലവും ഒക്കെ മോനും കാണിക്കുന്ന സ്വാഭാവികമാണ്. അല്ലാണ്ട് ശബരിമല ശ്രീ അയ്യപ്പനോടുള്ള സ്നേഹമോ ഒന്നുമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഒരു ഹിന്ദു ഏകീകരണ വോട്ടിന്റെ
കാരണം അവിടെ ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഹിന്ദു ഏകീകരണത്തെ തടയാനുള്ള ബോധപൂർവമായ ശ്രമമാണോന്ന് നമുക്കറിയാം. അങ്ങനെ ചിന്തിക്കുക, അതാണ് ശരി.
അങ്ങനെ ചിന്തിക്കാം. അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് നേടാനുള്ള ശ്രമമാണോ എന്നും.
ആണ് തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും കോട്ടയം ജില്ലകളിലും കോട്ടയം ഇടുക്കി ജില്ലകളിൽ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം അതായിരിക്കും കോൺഗ്രസ് ചെയ്യുന്ന ഉമ്മൻചാണ്ടിയിലൂടെ, ഉമ്മൻചാണ്ടിയുടെ മോനിലൂടെ ചാണ്ടി ഉമ്മൻ ചെയ്യുന്നതാണ്.
തീർച്ചയായും
അല്ലാണ്ട് പെന്തക്കോസ്തായ അദ്ദേഹം
ശബരിമലയിൽ
പെന്തക്കോസ്തല്ല വാസ്തവത്തിൽ, പക്ഷേ പെന്തക്കോസ്തിൻ്റെ രീതിയിലാണ് അവർ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ
ആ ഉമ്മൻചാണ്ടിക്ക് അവസാന കാലത്ത് നല്ല ട്രീറ്റ്മെൻറ്റ് പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ തന്നെ, ഉമ്മൻചാണ്ടിയുടെ ജ്യേഷ്ഠൻ തന്നെ പരാതി പറഞ്ഞ അവസ്ഥ ഉണ്ടായി.
ഒരു അതെ
അപ്പോൾ അത് വിശ്വാസത്തിൻ്റെ പേരിലാണ്.
അതെ
അപ്പോൾ ആ വിശ്വാസമൊക്കെ മാറിയോന്ന് എനിക്കറിയില്ല, മാറ്റി വെച്ചോന്നറിയില്ല.
തീർച്ചയായും രാഷ്ട്രീയം വരുമ്പോൾ അതൊക്കെ മാറുമല്ലോ. പ്രായോഗിക രാഷ്ട്രീയം നേരത്തെ പറഞ്ഞ
പ്രായോഗിക രാഷ്ട്രീയം നോക്കുമ്പോഴത്തേക്ക് അവർ ശബരിമലയിൽ പോകുന്നു, അയ്യപ്പനോടുള്ള സ്നേഹമാണോ ഭക്തിയാണോ എന്നല്ല, ഹിന്ദുവിനോടുള്ള സ്നേഹമാണോ ഭക്തിയാണോ എന്നും പറയാൻ പറ്റില്ല. അങ്ങനെയല്ല വാസ്തവത്തിൽ. അത് ശബരിമല ബേസ് ചെയ്തുകൊണ്ട് ഏകീകരിച്ചു വരുന്ന ഹൈന്ദവ വോട്ട് ബാങ്കിനെ നശിപ്പിക്കാൻ, പൊളിക്കാൻ നഷ്ടപ്പെട്ടു പോയ കോൺഗ്രസിന് നല്ല ബോധ്യമുണ്ട്. ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും പിന്നെ ഈ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലൊക്കെ ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ ഒരു ഏകീകരണം നടന്നിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പം അതിനവരെ കോൺഗ്രസിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്,
അതുകൊണ്ട് തന്നെ വി.ഡി. സതീശൻ കെട്ടും കെട്ടി മലയൊക്കെ പോകുന്ന കാര്യങ്ങൾ മുമ്പൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ വാർത്തകൾ പ്രസരിക്കുക, ഇവര്
കൊടുക്കുന്നുണ്ട്. ഒരു ക്ഷേത്ര ദർശനം എന്നതിലുപരി അതൊരു പ്രചരണത്തിന്റെ വിഷയം കൂടിയാക്കി മാറ്റാനുള്ള വലിയൊരു ശ്രമം നടക്കുന്നുണ്ട്.
ശ്രമം നടക്കുന്നുണ്ട്.
അപ്പം ശബരിമല ഇന്ന് ഹിന്ദു വോട്ട് ബാങ്കിന്റെ ഏകീകരണത്തിലുള്ള ഒരു ഉപാധിയാണ് എന്ന് അവരും ധരിച്ചു പോയോ എന്ന് സംശയമുണ്ട്. വാസ്തവത്തിൽ ഹിന്ദു BJPയോ രാഷ്ട്രീയ സ്വയംസേവക സംഘമോ അങ്ങനെയൊന്നും കാണുന്നില്ല എങ്കിൽ കൂടി അവരങ്ങനെ സംശയിച്ചു പോകുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ആ സംശയത്തിന്റെ ബാക്കിയാണ്.
ഇത് സാധാരണ സോഷ്യൽ മീഡിയയിലെ ആളുകളുടെ സംശയമാണ് ഞാനീ പറയുന്നത് കേട്ടോ.
അതെ, അവരങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ശബരിമല പ്രത്യേകിച്ചും പിന്നെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പുണ്ടായ ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഹിന്ദു ഏകീകരണവും NSS SNDP അടക്കമുള്ള ഹിന്ദു സംഘടനയുടെ നിലപാടുകളും അത് നാമജപാഘോഷയാത്രയൊക്കെ ഒരു ഹിന്ദു സമൂഹത്തിന് വലിയൊരു ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ വോട്ട് ബാങ്കിൻ്റെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ചില മേഖലയിലെങ്കിലും, പ്രത്യേകിച്ചും കോൺഗ്രസ് സ്വാധീന മേഖലയിലൊക്കെ ആ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആ വ്യത്യാസം വന്ന വോട്ടിംഗ് പാറ്റേൺ ഇവരെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് ശരി. അതുകൊണ്ട് അവർ UDF വിശ്വസിക്കുന്നു ഇനി ശബരിമല BJPക്കാർക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല, അത് നമ്മുടെയും കൂടി വോട്ട് ബാങ്കിൻ്റെ ഒരു ഇതായിട്ട് മാറണമെന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ ഇല്ലാതിരുന്ന ശബരിമല യാത്ര ഒരു ക്ഷേത്ര ദർശനത്തെ ഇത്രയും വലിയ ഒരു പ്രചരണ ഉപാധിയാക്കി മാറ്റുന്നതിൻ്റെ പിന്നിലുള്ള അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം.
അതെ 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 അതെ. ഹൈപ്പ്. എന്തായാലും ചാണ്ടി ഉമ്മൻ UDFിലേക്ക് വരുന്നു, ചെന്നിത്തല മറ്റൊരു രീതിയിൽ കരുക്കൾ നിൽക്കുന്നു. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ചെന്നിത്തല എന്ന് ഉറപ്പിക്കാം?
രമേശ് ചെന്നിത്തലയാണ് അടുത്ത മുഖ്യമന്ത്രി. അതിനുവേണ്ടിയുള്ള കളിയാണ് കളിക്കുന്നത്. നമുക്ക് കണ്ടറിയാം. വരെ എന്തായാലും 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം UDF അധികാരം പിടിച്ചെടുക്കുമ്പോൾ ഒരു നായർ മുഖ്യമന്ത്രി വേണമെന്ന് സ്വാഭാവികമായും ഒരു ആവശ്യം കഴിഞ്ഞ ദീർഘകാലം കരുണാകരന് ശേഷം ആന്റണി ഉമ്മൻചാണ്ടിയൊക്കെ ക്രൈസ്തവ മുഖ്യമന്ത്രിമാരായിരുന്നു. അപ്പോൾ ഇനി ഒരു ഹിന്ദു മുഖ്യമന്ത്രി, അതൊരു മെജോറിറ്റി ആയിട്ടുള്ള നായർ സമുദായത്തിൽ നിന്ന് നായർ മുഖ്യമന്ത്രി വേണം എന്ന NSSന്റെ ആവശ്യവും അതിനെ പിന്തുണയ്ക്കുന്ന SNDPയുടെ മനോഭാവവും അതിന് ഷർട്ട് തേച്ചിട്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയുടെ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും അതിന് മുസ്ലിം ലീഗിന്റെ പിന്തുണയും എല്ലാം കൂടി ചേർന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പക്ഷേ ന്യായമായും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റില്ല.
SNDP അതെ.